ഹലോ എവരി വൺ, ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഇവിടെ ചക്കക്കുരു കറിയുണ്ട്. ഒപ്പം നമ്മൾ മീൻ വറുത്തതും ആക്കാമെന്നാണ് കരുതിയത്. പക്ഷേ എന്താണ്, മീനിൻ്റെ വണ്ടി ഓണടിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മൾ പപ്പയെ പറഞ്ഞു വിട്ട് ഓടി ചെന്നപ്പോഴത്തേക്കും വണ്ടിക്കാരൻ കടന്നുപോയി. അതുകൊണ്ട് അപ്പോൾ അക്കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ നമ്മൾ പ്ലാൻ A തെറ്റിപ്പോൾ പ്ലാൻ ബിയിലേക്ക് മാറി. അപ്പോൾ നമ്മൾ കോവയ്ക്ക തോരൻ അഥവാ കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ പപ്പേനെ തന്നെ പറഞ്ഞു വിട്ട് നമ്മൾ കോവയ്ക്ക പറിച്ചു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ചെറിയൊരു ചെടിയുണ്ട് കോവയ്ക്കയുടെ. അപ്പോൾ അത്യാവശ്യത്തിനുള്ള കോവയ്ക്കയൊക്കെ നമുക്ക് ആ ചെടിയിൽ നിന്ന് കിട്ടും. അപ്പോൾ 2-3 ദിവസം മുമ്പ് പറിച്ചതുകൊണ്ട് ഇന്ന് കുറവാണ്, എന്നാലും നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടി. അങ്ങനെ നമ്മുടെ സുമി അത് കഴുകി വാരി നീറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ സുമി കഴുകുന്ന വീഡിയോ ആണ് ഇപ്പം നമ്മൾ കാണുന്നത്. പിന്നെ മാത്രമല്ല, സുമി കഴുകാമെന്ന് മാത്രമല്ല സുമി പറഞ്ഞേക്കുന്നത്, സുമി ഇത് കട്ട് ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കട്ട് ചെയ്തതിൻ്റെ താളവും ഒക്കെ നോക്കുമ്പോൾ വളരെ മന്ദഗതിയിലായതുകൊണ്ട് തന്നെ മമ്മി അധികം നേരം കട്ട് ചെയ്യാൻ സമ്മതിപ്പിച്ചില്ല. അങ്ങനെ മമ്മി എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ ഇത് വാങ്ങി. ഇപ്പം അത് കാണിച്ചു തരാം. സുമി നല്ലോണം ട്രൈ ഒക്കെ ചെയ്തു, സ്പീഡിലാക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സംഗതി ഫ്ലോപ്പായി, അധികം സ്പീഡൊന്നും ഇല്ല, കാരണം കുറേ കാലമായില്ലേ. അപ്പോൾ നമ്മുടെ മമ്മി വേഗം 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 ഇതൊക്കെ റെഡിയാക്കി കട്ട് ചെയ്തു, അരിഞ്ഞു. അപ്പോൾ ബാക്കി ഇൻഗ്രീഡിയൻസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മമ്മി എല്ലാം എടുത്തു വെച്ചു. അങ്ങനെ നമ്മുടെ എന്താണ് കോവയ്ക്ക തോരൻ തയ്യാറാക്കാനുള്ള പ്രൊസീജിയേഴ്സൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണു. തേങ്ങ, മുളക്, മുളക് പൊടി, ഉള്ളി എല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പം മമ്മി അതെല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്, ഉപ്പേരി ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ നമ്മളിത് കാണിക്കുന്നത് നമ്മുടെ വീട്ടിലെ വളരെ എളുപ്പത്തിൽ എന്നാൽ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഉപ്പേരി കൂടിയാണ് കോവയ്ക്ക ഉപ്പേരി. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്തപ്പോൾ നിങ്ങളെയും കൂടെ വീഡിയോ കാണിക്കാം, ഷെയർ ചെയ്യാം ഈ വീഡിയോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ ഗ്യാസ് കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു. ഇനി നമ്മുടെ ഉപ്പേരി കടുകിട്ടില്ല, അതാ ഇടാൻ പോകുന്നതേ ഉള്ളൂ. ഇതാ ഇപ്പോഴാണ് കടുകിടുന്നത്. അപ്പം ഞാൻ അതിൻ്റെ സൗണ്ട് ആഡ് ചെയ്തില്ല. ആക്ച്വലി പൊട്ടുന്ന ഇങ്ങനെ ഒരു സൗണ്ടൊക്കെ കേൾക്കാം, നിങ്ങൾക്കൊക്കെ അറിയാം, എല്ലാവരും ഇതൊക്കെ ചെയ്തതാണല്ലോ. അപ്പോൾ അടുക്കളയിലെ രസതന്ത്രം അറിയുന്നവരാണ് എല്ലാവരും. കാരണം ഭക്ഷണം കഴിക്കണമെങ്കിൽ അതറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാണ് കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാമെന്ന് തന്നെ കരുതുന്നല്ല, അങ്ങനെ തന്നെയാണ്. അപ്പോൾ മമ്മി ഇവിടെ ഉപ്പേരി ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ വളരെ തകൃതമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണു. അങ്ങനെ നമ്മുടെ കോവയ്ക്ക അരിഞ്ഞു വെച്ചതും ഇൻഗ്രീഡിയൻസൊക്കെ മിക്സ് ചെയ്തതൊക്കെ എടുത്തിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ടു. അങ്ങനെ തട്ടിക്കൂട്ടിയൊക്കെ വെച്ചു. ഒന്ന് അടപ്പുകൊണ്ട് ഇനി മൂടും. അതിനുശേഷം കുറച്ചും കൂടെ നേരം വേവാനായിട്ട് വെക്കും. അങ്ങനെ വീണ്ടും ഒന്ന് ഇളക്കി കൂട്ടി വാരിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉപ്പേരി എന്താണ് ഇവിടെ റെഡിയാവും. ഇപ്പം കാണും, കണ്ടോ, ഇതാണ് നമ്മുടെ കോവയ്ക്ക ഉപ്പേരി റെഡി ആയിട്ടിരിക്കണു. അപ്പോൾ നമ്മൾ ഈ ഒരു ഉപ്പേരി തയ്യാറാകാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. ഉപ്പേരി തയ്യാറായി കഴിഞ്ഞാൽ അപ്പം തന്നെ ചോറ് കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ സുമിക്കുട്ടി ഇരിക്കണു. ഇതാ.